ഓടാ ഉറ. ഇന്ന് നമ്മളൊരു എട്ട് മണി വരെ മീൻ പിടിക്കാനായിട്ടിരിക്കും കേട്ടോ. ഇപ്പൊ സമയം ആറര മണിയായിട്ടുണ്ട്, വൈകുന്നേരം ആറര മണിയായിട്ടുണ്ട്. ഞാനും ദിലീപും കൂടെയാണ് മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള മീൻ എന്താണെന്നറിയോ? തീറ്റയായിട്ട് കാണിച്ചു തരാമേ. കണ്ണൻകൊഴിയാള മീനാണ്, കണ്ണൻകൊഴിയാള മീനാണ്. അപ്പോൾ ഏതായാലും നമ്മൾ എത്ര മണി വരെ ഇരിക്കും ദിലീപേ?
എട്ടര വരെ ഉണ്ട്.
രാത്രി എട്ടര മണി വരെ നമ്മൾ ചൂണ്ട ഇടാനായിട്ടുണ്ട്. അതിനിടയ്ക്ക് എന്ത് മീൻ കിട്ടിക്കഴിഞ്ഞാലും നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ കാണിച്ചു തരുവേ. നമുക്ക് രണ്ടാമതൊരു മീൻ കിട്ടിയേ, ദിലീപിന് പൂല കിട്ടിയതിന് ശേഷം. ആ തേട് തേട് ഏട്ട തേടെന്നൊക്കെ അറിയപ്പെടുന്ന സാധനമാണ്. ഓക്കെ, ഓടാ ഉറ. പതുക്കെ പതുക്കെ പതുക്കെ. ഇതില് പാരെ പൂലേടാ, വമ്പം പൂല കേട്ടാ. പൊക്കിടാ, പൊക്ക് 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 പൊക്ക്. ഊ ഓട്ടിച്ച് കയറ്റി പൂലല്ലേ, കൊണ്ട പൂലയല്ലേ ഇങ്ങോട്ട്. ഓ ഓ അത് വൈ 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 ഇവിടെ അതിന് ഓടി. ഇതേ മുള്ള് മുള്ളു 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 ഉണ്ടാ പണി. Oh my God, super size സാധനം കേട്ടോ. തെറിക്കും കേട്ടോ. എടേ നീക്ക് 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 നീക്ക്. ഈ ഞണ്ടും അതുപോലെ പോള മീനൊക്കെ വലിച്ചിട്ട് വരുന്ന ഒരു വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ വിഴിഞ്ഞം ഫിഷ് ലാൻഡിൻ്റെ അവിടെ ഉള്ള ജെട്ടിയിലാണ് നമുക്ക് ഈ മീനൊക്കെ കിട്ടിയത്. അപ്പോൾ വരുന്ന കൂട്ടുകാരൊക്കെ മീൻ കിട്ടുമെന്ന് പ്രതീക്ഷയിലൊന്നും വരരുത് കേട്ടോ. നമ്മൾ തന്നെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് ഈ മീൻ കിട്ടിയത്. ഇത് കാരിയുടെ കാരി, തേടല്ല ഇത് കാരി കേട്ടോ. മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ പണിയാണ്. ഇത് മറ്റേ തേടിൻ്റെ ഏട്ടയുടെ വേറൊരു ഐറ്റമാണ് കേട്ടോ. താഴെ വെച്ച് നോക്കാം. ഇതിലേ എപ്പിടിടാ, ഞാൻ പിടിച്ചോ. കാരി. ആ കൊടുത്തു തന്നെ. കാരി കഴിഞ്ഞ് അടുത്ത് തേട് മീൻ. പയ്യന് നല്ല ഭാഗ്യം കേട്ടോ ഇന്നത്തെ ദിവസം. നമ്മുടെ ദിലീപ് ഇവിടെ കിടന്നുറക്കണോട. ശരിയാത്ത മീൻ കിട്ടിയേ. എനിക്ക് ഒരു തേട് മാത്രമാണ് കിട്ടിയത്. അഴിച്ചെടുക്കാൻ പറ്റുമോ ഇത്? മുള്ളുള്ളത് മുള്ള് ഡേഞ്ചറാണ് കേട്ടോ തേടിന്റെ. ഏട്ട എന്നൊക്കെ പറയുന്ന സാധനമാണ് ഇത്. വടക്കോട്ട് ഏട്ട എന്നൊക്കെ പറയും.